വേനൽക്കാല ചൂടിൽ ജോലി ചെയ്യുന്ന ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആലപ്പുഴ ജില്ലാ പോലീസ് സൊസൈറ്റിയുടെ കരുതൽ. ട്രാഫിക് പോയിന്റുകളിൽ സംഭാരം എത്തിച്ചു നൽകുന്ന പദ്ധതിയുടെ കായംകുളം സബ് ഡിവിഷൻ തല ഉദ്ഘാടനം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ നിർവഹിച്ചു.
തുറസായ സ്ഥലങ്ങളിൽ ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഠിനമായ ചൂടിൽ ശരീരത്തിൽ നിന്നും ധാരാളം ജലാംശം നഷ്ടപ്പെടുന്നതിനാൽ നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കടുത്ത വേനലിൽ ട്രാഫിക് ഡ്യൂട്ടി ചെയ്തു വരുന്ന ആലപ്പുഴ ജില്ലയിലെ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആലപ്പുഴ ജില്ലാ പോലീസ് സൊസൈറ്റി മിൽമയുമായി സഹകരിച്ചുകൊണ്ട് ട്രാഫിക് പോയിന്റുകളിൽ സംഭാരം എത്തിച്ചു നൽകുന്ന പദ്ധതിയുടെ കായംകുളം സബ് ഡിവിഷൻ തല ഉദ്ഘാടനം കായംകുളം മുനിസിപ്പൽ ജംഗ്ഷൻ ട്രാഫിക് പോയിന്റിൽ നടന്നു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ പോലീസ് സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊടും വേനലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥരെ അവരുടെ ക്ഷീണം അകറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് സംഭാര വിതരണം ജില്ലാതലത്തിൽ കഴിഞ്ഞ ദിവസം ജില്ലാ പോലീസ് മേധാവി ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. കൊടും വേനലായാലും മഴയായാലും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ദൗത്യവുമായിട്ടാണ് കേരള പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പ്രധാന വസ്തു ട്രാഫിക് അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് നിതാന്ത ജാഗ്രതയോടുകൂടി നമ്മുടെ ട്രാഫിക് വാർഡന്മാർ, ഹോം ഗാർഡുകൾ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഈ കൊടും വേനൽ സമയത്ത് പോലും ട്രാഫിക് ഡ്യൂട്ടി ചെയ്തു വരുന്നുണ്ട്.
ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ട്രാഫിക് പോയിന്റുകളിൽ എല്ലാ ദിവസവും സംഭാരം എത്തിച്ചു നൽകും. കായംകുളത്തിനു പുറമെ ജില്ലയിലെ ആലപ്പുഴ, ചേർത്തല, ചെങ്ങന്നൂർ എന്നീ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ യൂണിറ്റുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കായാണ് വേനൽക്കാലത്ത് ഈ പ്രവർത്തനം സംഘടിപ്പിക്കുന്നത്.
വലിയ തരത്തിലുള്ള വേനൽ സമയത്ത് നമ്മളുടെ പൊതുജനങ്ങളുടെ ഏറ്റവും ആവശ്യ സർവീസായ, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകരമായ ജോലി ചെയ്യുന്ന നമ്മളുടെ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരുടെ ക്ഷീണം അകറ്റുന്നതിന് വേണ്ടി ആലപ്പുഴ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന, അല്ലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനങ്ങളെ ഏറ്റവും കൂടുതൽ മാനിക്കുന്ന ആലപ്പുഴ ജില്ലാ പോലീസ് സഹകരണ സംഘം ആലപ്പുഴ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ വേനൽ സമയത്ത് സംഭാരം, മിൽമയുമായി ചേർന്ന് സംഭാരം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഉള്ള തീരുമാനം ഭരണസമിതി എടുക്കുകയും അതിൻ്റെ ഭാഗമായി ഈ 15-ാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ആലപ്പുഴയിൽ വെച്ച് അതിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തിയിട്ടുള്ളതാണ്.
സംഭാര വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം 15-ാം തീയതി ജില്ലാ പോലീസ് മേധാവി എം ബി മോഹനചന്ദ്രൻ ആലപ്പുഴ ജില്ലാ കോടതി പോയിന്റിൽ വെച്ച് നടത്തിയിരുന്നു. ആലപ്പുഴ ജില്ലാ police society vice president Anju A, Kerala police association Alappuzha ജില്ലാ സെക്രട്ടറി എസ് സന്തോഷ്, സംഘം ഡയറക്ടർ ബോർഡംഗം കിഷോർ കുമാർ, കായംകുളം ട്രാഫിക് എസ്ഐ നിസാം എ.എം., കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം സുനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kayamkulam.